അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, നമ്മുടെ ഉമ്മത്തിന് പല പരീക്ഷണങ്ങളും നേരിടേണ്ടി വന്നേക്കാം. ജീവിതത്തിൽ ചില ബുദ്ധിമുട്ടുള്ള സന്ദർഭങ്ങളൊക്കെ വരുമ്പോൾ ഞാൻ എന്താണ് ഇങ്ങനെ, എന്താണ് എനിക്ക് മാത്രം ഇങ്ങനത്തെ ബുദ്ധിമുട്ടുകൾ വരുന്നത് എന്നൊക്കെ പലരും ചിന്തിക്കാറുണ്ടാകാം. അപ്പോൾ ഒരാൾക്ക് മാത്രമല്ല, പലർക്കും പല രീതിയിലുള്ള പരീക്ഷണങ്ങൾ ഏൽക്കേണ്ടി വരും. ഒരു കാര്യം മനസ്സിലാക്കുക, അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് ഇഷ്ടപ്പെടുന്ന ആളുകളെയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല കൂടുതൽ പരീക്ഷിക്കുക. തീർച്ചയായും അവരിൽ ഇരു ലോകത്തും അവരിൽ അതിനുള്ള നേട്ടം വരിക തന്നെ ചെയ്യും. പരലോകത്ത് ഉറപ്പായും അതിൻ്റെ നേട്ടം കിട്ടുക തന്നെ ചെയ്യും. അള്ളാഹു സുബ്ഹാനഹു വ തആല വലിയ വലിയ പരീക്ഷണങ്ങളെ തൊട്ട് നമ്മളെ എല്ലാവരെയും കാത്തിരക്ഷിക്കട്ടെ. അപ്പോൾ അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട ആളുകൾക്ക് കൊടുക്കുന്ന പരീക്ഷണങ്ങൾ, നാല് തരം പരീക്ഷണങ്ങൾ എന്തൊക്കെ എന്നതാണ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ മനസ്സിലാക്കുവാൻ പോകുന്നത്. അള്ളാഹു ഇഷ്ടപ്പെടുന്ന അടിമകൾക്കുണ്ടാകുന്ന പരീക്ഷണങ്ങൾ, നാല് തരം പരീക്ഷണങ്ങൾ, അവ എന്തൊക്കെ എന്നതാണ് നമ്മൾ മനസ്സിലാക്കുവാൻ പോകുന്നത്. അതിൽ ഒന്നാമത്തേത് ദാരിദ്ര്യമാണ്. ദാരിദ്ര്യം തന്നെ പലരെയും ചില ആളുകളെയൊക്കെ അള്ളാഹു ഈ ഒരു കാലഘട്ടത്തിൽ ദാരിദ്ര്യമില്ല എന്ന് തന്നെ പറയാം. എന്നാലും ചില ആളുകൾക്കൊക്കെ ദാരിദ്ര്യം കൊടുത്ത് പരീക്ഷിക്കും. അത് അള്ളാഹുവിൻ്റെ ഒരു പരീക്ഷണമാണ്. പടച്ച റബ്ബ് ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് കൊടുക്കുന്ന പരീക്ഷണങ്ങളിലൂടെ ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് കൊടുക്കുന്ന പരീക്ഷണങ്ങളിൽ ഒരു പരീക്ഷണമാണ് എന്ത്? ദാരിദ്ര്യം എന്ന് പറയുന്നത്. അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട അടിമകൾക്ക് കൊടുക്കുന്ന പരീക്ഷണങ്ങളിൽ ഒരു പരീക്ഷണമാണ് ദാരിദ്ര്യം. ഇനി രണ്ടാമതായിട്ട് പറയുന്നത് ദുഃഖം. രണ്ടാമതായിട്ട് പറഞ്ഞിട്ടുള്ളത് ദുഃഖമാണ്. അതായത് ചില ആളുകൾക്ക് എന്തെങ്കിലും കാരണവശാൽ പല ദുഃഖങ്ങളും ജീവിതത്തിലോട്ട് കടന്നു വരും. ചില സമയങ്ങളിൽ പലതരം ദുഃഖങ്ങൾ, അതിന് പലതരം കാരണങ്ങളുണ്ടാകാം, പലർക്കും പല രീതിയിലുള്ള കാരണങ്ങളുണ്ടാകാം. അപ്പോൾ ചില സമയത്തൊക്കെ പല രീതിയിലുള്ള ദുഃഖങ്ങൾ അവരിലേക്ക് ഇങ്ങനെ കടന്നു വരിക. അതും ഒരു അള്ളാഹു സുബ്ഹാനഹു വ തആല ഇഷ്ടപ്പെടുന്ന അടിമകൾക്കുണ്ടാകുന്ന ഒരു പരീക്ഷണമാണ് ദുഃഖം എന്നുള്ളത്. ഇനി അടുത്തതായിട്ട് പറഞ്ഞിട്ടുള്ളത് രോഗം എന്നുള്ളതാണ്. രോഗം നമുക്കറിയാം, ചില ആളുകൾക്ക് പല തരത്തിലുള്ള രോഗങ്ങൾ അവരിലേക്ക് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക. ഇടയ്ക്കിടയ്ക്ക് അവർക്ക് പല രോഗങ്ങളും ഇങ്ങനെ വരിക. അപ്പോൾ അവരെന്നെ ചിന്തിക്കാറുണ്ട്, പടച്ചോനെ എന്ത് പരീക്ഷണമാണിതല്ലാ, ഇങ്ങനെ രോഗം തന്നൊന്നും പരീക്ഷിക്കല്ല അല്ലാ, എന്താണ് ഇങ്ങനെയൊക്കെ വരുന്നത് എന്ന്.
അള്ളാഹു ഇഷ്ടപ്പെടുന്ന അടിമകൾക്ക് കൊടുക്കുന്ന ഒരു പരീക്ഷണമാണ് രോഗം എന്നുള്ളത്. വലിയ വലിയ മാറാരോഗങ്ങളെ തൊട്ടൊക്കെ പടച്ചറബ് നമ്മളെ എല്ലാവരെയും കാത്തിരക്ഷിക്കട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ എല്ലാവരെയും കാത്തിരക്ഷിക്കട്ടെ. പടച്ചറബ് നമുക്കും നമ്മുടെ പൊന്നുമക്കൾക്കും നമുക്ക് വേണ്ടപ്പെട്ടവർക്കൊന്നും വലിയ വലിയ രോഗങ്ങൾ തന്ന് പരീക്ഷിക്കാതിരിക്കട്ടെ. പടച്ചറബ് നമ്മളെ എല്ലാവരെയും കാത്തിരക്ഷിക്കട്ടെ. പടച്ചറബ് നമ്മളെ എല്ലാവരെയും കാത്തിരക്ഷിക്കട്ടെ. അപ്പോൾ അള്ളാഹു ഇഷ്ടപ്പെടുന്ന അടിമകൾക്ക് കൊടുക്കുന്ന മറ്റൊരു പരീക്ഷണമാണ് രോഗം എന്നുള്ളത്. ഇനി അടുത്തതായിട്ട് പറഞ്ഞിട്ടുള്ളത് ആളുകളുടെ ഇടയിൽ വിലയില്ലാത്ത അവസ്ഥ. ആളുകളുടെ ഇടയിൽ വിലയില്ലാത്ത അവസ്ഥ. നമുക്കറിയാം, ചില ആളുകൾക്ക് ഒരു മറ്റുള്ളവരുടെ മുമ്പിൽ ഒരു വിലയുണ്ടാവില്ല. എന്നാൽ അവർക്ക് ചിലർക്കൊക്കെ വിലയുണ്ടാകും, മറ്റു ചിലരുടെ ഇടയിൽ വിലയുണ്ടാവില്ല. ആ ആൾക്ക് പലരുടെയും ഇടയിൽ ഒരു എന്താ പറയുക, അവൻ താഴുന്ന അല്ലെങ്കിൽ അവനൊരു കുറച്ചിൽ വരുന്ന രീതിയിലൊക്കെ അവരെല്ലാവരുടെയും ഇടയിൽ അങ്ങനെ ആയിപ്പോവുക. മറ്റുള്ളവരുടെ ഇടയിൽ ആരും അവന് ഒരു വില കൽപ്പിക്കുന്നില്ല, ആരും അവൻ്റെ സംസാരമൊന്നും എടുക്കുന്നില്ല. അവനെന്തെങ്കിലും പറയുമ്പോൾ അവനെ ഒന്ന് അവോയ്ഡ് ചെയ്യുക എന്നൊക്കെ പറയൂലേ, അതുപോലെ അവനെ ശ്രദ്ധിക്കുന്നില്ല ആരും, അവനെ ഒന്നും കാര്യത്തിലെടുക്കുന്നില്ല. അവന് എല്ലായിടത്തും അവന് അവൻ്റെ വീട്ടുകാർക്ക് വേണ്ടിയാവട്ടെ, ഉറ്റവർക്ക് വേണ്ടിയാവട്ടെ, ആർക്ക് വേണ്ടിയായാലും അവർക്ക് വേണ്ടിയൊക്കെ എന്തെങ്കിലും പ്രശ്നത്തിലൊക്കെ തലയിട്ട് കഴിഞ്ഞാൽ പോലും അവൻ ഒന്നുമല്ലാത്ത ഒരു അവസ്ഥയിൽ ആയിച്ചേരുക. അവന് എല്ലായിടത്തും അവന് മറ്റുള്ളവരുടെ ഇടയിലൊക്കെ ഒരു പരാജയം സംഭവിക്കുക. സംസാരത്തിലാണെങ്കിൽ പോലും, കൂട്ടത്തിലിരുന്ന് സംസാരിക്കുകയാണെങ്കിലും, ഇനി അതല്ല ഉറ്റവരുടെ ഇടയിലാണെങ്കിലും, അതല്ല ഇനി അവന് ആർക്ക് വേണ്ടിയാണോ സംസാരിച്ചത് ആ ഒരു പ്രശ്നത്തിൽ വരെ അവൻ എല്ലാത്തിലും അവൻ പരാജയപ്പെട്ടു പോകുന്ന അവസ്ഥ. അവനൊരു കുറച്ചിൽ, ഞാൻ മോശക്കാരനായല്ലോ, അല്ലെങ്കിൽ എൻ്റെ അടുത്തൊരു കുറവ് വന്നല്ലോ, അല്ലെങ്കിൽ അങ്ങനെയുള്ള ചിന്തകളൊക്കെ ഇങ്ങനെ മനസ്സിലോട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക. മറ്റുള്ളവരുടെ ഇടയിൽ സമൂഹത്തിൽ ഒരു വിലയില്ലാത്ത അവസ്ഥയിൽ അവൻ ജീവിക്കുന്ന ഒരു ആൾ. അതും അള്ളാഹു ഇഷ്ടപ്പെടുന്ന ആളുകളാണ് അവരെ. അള്ളാഹു ഇഷ്ടപ്പെടുന്ന ആളുകളാണ് അവരെ. തീർച്ചയായും അങ്ങനെയുള്ളവർ ശ്രദ്ധിക്കുക, നിങ്ങൾ വിഷമിക്കേണ്ടതില്ല. നിങ്ങളുടെ ജീവിതത്തിൽ ഉറപ്പായും ഒരു വിജയം വരാനുണ്ട്. അള്ളാഹു നിങ്ങളെ ഇഷ്ടപ്പെടുന്നുണ്ട്. ഇരു ലോകത്തും ഉറപ്പായും അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾക്ക് വിജയം നൽകുന്നതാണ്. പടച്ച റബ്ബ് നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ വിജയം നൽകട്ടെ. അങ്ങനെയുള്ള സന്ദർഭങ്ങളിലെല്ലാം തന്നെ, അങ്ങനെയുള്ള സന്ദർഭങ്ങളിലൊക്കെ എന്താ പറയുക, അള്ളാഹു ഇഷ്ടപ്പെടുന്നത് കൊണ്ടാണ് അങ്ങനെയുള്ള പരീക്ഷണങ്ങൾ കിട്ടുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെ ജീവിതത്തിലൊക്കെ ഒരു വിജയം നൽകട്ടെ. അപ്പോൾ ഇത്രയുമാണ് ഈ ഒരു വിഷയത്തെക്കുറിച്ച് നമുക്ക് ഈ ക്ലാസ്സിലൂടെ മനസ്സിലാക്കുവാനുള്ളത്. ഇങ്ങനെയുള്ള നല്ല നല്ല അറിവുകൾ നിങ്ങൾ മറ്റുള്ളവർക്ക് കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക. നിങ്ങൾ ലൈക്ക് ചെയ്താൽ മാത്രമേ ഈ വീഡിയോ മറ്റുള്ളവരുടെ മുന്നിലേക്ക് എത്താൻ ഇത് സഹായിക്കുകയുള്ളൂ. അതുകൊണ്ട് നിങ്ങൾ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക. ഇനിയും ഇതുപോലുള്ള നല്ല നല്ല ഇസ്ലാമിക അറിവുകൾക്കായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അള്ളാഹു സുബ്ഹാനഹു തആല നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ ഹയറും ബറക്കത്തും പ്രദാനം ചെയ്യട്ടെ. നമ്മുടെ ഇരു ലോകവും വിജയിപ്പിച്ചു തരട്ടെ. നാളെ മുത്തുനബിയോടൊപ്പം നമുക്കെല്ലാവർക്കും സ്വർഗം നൽകട്ടെ. വലിയ വലിയ പരീക്ഷണങ്ങളെ തൊട്ട് പടച്ച റബ്ബ് നമ്മളെ എല്ലാവരെയും കാത്തുരക്ഷിക്കട്ടെ. ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.